ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
35 വർഷങ്ങൾക്ക് ശേഷം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പള്ളം പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ ഔഷധ ഗുണമുള്ള സംയോജിത ഞവര കൃഷി നടീൽ ഉത്സവം നടന്നു.
35 വർഷങ്ങൾക്ക് ശേഷം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പള്ളം പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ ഔഷധ ഗുണമുള്ള സംയോജിത ഞവര കൃഷിയുടെ നടീൽ ഉത്സവം നടന്നു. 12 കർഷകരുടെ നേതൃത്വത്തിലാണ് 10 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ ഞാറ് നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
എൻ്റെ അറിവ് സംബന്ധിച്ചിടത്തോളം ഇവിടെ ആരും ഞവരകൃഷി ഇറക്കിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ പള്ളം പാടശേഖരം ഈ പ്രവർത്തനത്തിന് മുൻകൈയെടുക്കുന്നത്. 10 ഏക്കറോളം വരുന്ന പള്ളം പാടശേഖരത്ത് ഈ ഞവരകൃഷിയുടെ ഔപചാരിക ഉദ്ഘാടന നടീൽ ഉത്സവമാണ് ഇന്ന് അവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ കാർഷിക മേഖലയിൽ തിരിച്ചു വരുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ പാടശേഖരത്തിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. അതിന് കഴിയാൻ വേണ്ടി കൃഷി വകുപ്പും പഞ്ചായത്തും എല്ലാവിധത്തിലുള്ള ഇടപെടലും നടത്തും.
വാർഡ് മെമ്പർ CP Indira അധ്യക്ഷത വഹിച്ചു.
വളരെ സന്തോഷമുണ്ട് ഇന്നത്തെ ഒരു ദിവസം. കാരണം നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ പ്രത്യേകിച്ചും കേരളത്തിൽ തന്നെ നമ്മളിപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, ജനസാന്ദ്രത വർദ്ധിക്കുന്നു, പക്ഷെ കൃഷി സ്ഥലം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇനി അത് കൂടാൻ എന്തായാലും ഒരു സാധ്യതയും കാണുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കാർഷിക ഉൽപാദനം കൂടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഉള്ള സ്ഥലങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ഉദ്ദേശം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കർഷകർ അവർ തന്നെ മുന്നോട്ട് വന്ന് ഇത്ര ആക്റ്റീവായിട്ട്, പ്രത്യേകിച്ച് ഈ ഒരു പരിപാടി അവരായിട്ട് തന്നെ ഇത്ര നല്ല രീതിയിൽ അവർ നടത്തി, നമ്മുടെ ഒരു രീതിയിലുള്ള സഹായവും ഇല്ലാതെ തന്നെ. പിന്നെ അതുപോലെ തന്നെ ഓരോ സ്റ്റേജിലും ഓരോ നിർദ്ദേശങ്ങൾ തരാൻ വേണ്ടി ഇപ്പം ശ്രീ ചേച്ചി ഉണ്ടായിരുന്നു കൃഷിഭവനിൽ നിന്ന്. അതുപോലെ തന്നെ ഇനിയും മുന്നിലോട്ട് എന്ത് സഹായം വേണേലും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മല ദേവി മുഖ്യപ്രഭാഷണം നടത്തി. കൃഷി ഓഫീസർ അഞ്ജലി കൃഷിയുടെ ഗുണത്തെപ്പറ്റിയുള്ള ക്ലാസ് നടത്തി. പാടശേഖരം പ്രസിഡന്റ് K Ramachandran തുടങ്ങിയവർ സംസാരിച്ചു. പാടശേഖര സെക്രട്ടറി PT Rajendrakumar സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് ശ്രീജ നന്ദിയും പറഞ്ഞു.
നടത്തുകയാണ്. നമ്മുടെ വള്ളത്തോൾ നഗർ കൃഷിഭവന്റെ നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് എന്തെങ്കിലും നമ്മൾ നമ്മുടെ പഴയകാലം തിരിച്ചു പിടിക്കണം എന്ന നിർദ്ദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് വരും കാലങ്ങളിൽ നല്ല രീതിയിൽ നമ്മുടെ ഈ പാടശേഖരത്തിൽ പരമാവധി സ്ഥലത്ത് വിളയിറക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം എന്നതിൻ്റെ കൂടി ലക്ഷ്യത്തിലാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ ചെയ്യുന്നത്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വള്ളത്തോൾ നഗർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്.
News desk CCV.